ഓ, ഈ പോത്തിറച്ചി ഇങ്ങനെ തിന്നിട്ടേക്കാരം വല്ലാത്ത ദാഹം. വെള്ളം കുടിച്ചു വരട്ടെ. ഏ, എന്തൊരു സൗണ്ട് കേട്ട്? ആരിവിടെ ഫ്രിഡ്ജ് തുറന്നിട്ടേ?
പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യൂല. ഫ്രിഡ്ജിനകത്തെ ഞെരുക്കത്തിൽ നിന്ന് ഒരു ആശ്വാസത്തിനു വേണ്ടി പുറത്തിറങ്ങിയതാ. അല്ല താത്ത, ഒരു സംശയം ചോദിക്കട്ടെ?
ഉം, എന്താ സംശയം? ചോദിക്ക്, കേൾക്കട്ടെ.
ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെ പേരും പറഞ്ഞാണല്ലോ നിങ്ങൾ ഞങ്ങളെ അറുത്ത് ഫ്രീസറിൽ പ്ലാസ്റ്റിക് കവറുകളിലാക്കി വെക്കുന്നത്. എന്നിട്ട് അതെടുത്ത് ആഴ്ചകളോളം ബീഫ് ബിരിയാണി, ബീഫും പുട്ടും, ബീഫും തേങ്ങാച്ചോറും, ബീഫ് ചില്ലി, ബീഫ് വരട്ടിയത്, ബീഫും ബ്രെഡും, ബീഫും പൂളിയും ഇങ്ങനെ തിന്ന് മതിച്ച് നടക്കുകയാണല്ലോ. ആയിക്കോട്ടെ, അതിനെന്താ, അതിനൊന്നും കുഴപ്പമില്ല, തിന്നല്ലേ, തിന്നോളി. എന്നാൽ എനിക്കൊരു സംശയം, എന്താ ഇപ്പൊ അതിലുള്ളൊരു ത്യാഗം? ആ ത്യാഗം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, ഈ വല്യന്നാർക്ക് നിങ്ങൾ അർത്ഥല്ലോ ഒന്നിനെ. നിങ്ങളെ മനസ്സിൽ ചെറിയൊരു വേദനയെങ്കിലും തോന്നിയോ? ഞങ്ങൾ ഓരോരുത്തരും ചോര ചീറ്റി കൈകാലിട്ടടിക്കുമ്പോൾ ഒരുപാട് പേര് കൗതുക കാഴ്ചക്കാരായി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ കൗതുക കാഴ്ചക്കപ്പുറം ഇബ്രാഹിം നബി തൻ്റെ മകനായ ഇസ്മായിലിനെ ബലി നൽകിയതിൻ്റെ ചെറിയ ഓർമ്മകളെങ്കിലും അലയടിക്കാറുണ്ടോ നിങ്ങളുടെ മനസ്സിൽ?
പടച്ചോനെ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇന്നലെ കൊണ്ടുവന്ന മൃഗത്തിൻ്റെ കഴുത്തിൽ ഇന്ന് കത്തി വെക്കുമ്പോൾ പ്രത്യേകിച്ച് വലിയ ഫീലൊന്നും ഉണ്ടാവൂല. അതിനെ നമ്മൾ തമ്മിൽ ചെറിയൊരു ബന്ധമെങ്കിലും ഉണ്ടാകണം. അതിനെ കുറച്ച് ദിവസം മുമ്പ് തന്നെ എന്നെ വാങ്ങി എനിക്ക് തീറ്റയും വെള്ളവും ഒക്കെ നൽകണം. എന്നിട്ട് എന്നെ ഒന്ന് കുളിപ്പിച്ച് സ്നേഹത്തോടൊന്ന് തലോടണം. അപ്പോൾ ഞാനെന്ന വെറുമൊരു മൃഗം നിങ്ങളുടെ ആരോ ആണെന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോഴാണ് പടച്ചവൻ്റെ കൽപ്പന വരുന്നത്, അറുക്കണം നീ അതിനെ. അപ്പേ നിങ്ങളുടെ കൽബൊന്ന് പിടയും. എന്നാലും മനസ്സിനെ നേരെയാക്കി എൻ്റെ റബ്ബിൻ്റെ കൽപ്പനയാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞ് എൻ്റെ കഴുത്തിൽ കത്തിവെക്കണം. എന്നിട്ടെൻ്റെ ഇറച്ചി ആഴ്ചകളോളം ഉള്ളവൻ്റെ ഫ്രീസറിൽ വീണ്ടും വീണ്ടും തിരികെ തിരികെ കയറ്റുന്നതിന് പകരം ഇല്ലാത്തവൻ്റെയും കിട്ടാത്തവൻ്റെയും പാത്രത്തിൽ എത്തിക്കണം. എങ്കിലേ അത് ത്യാഗമാകുകയുള്ളൂ. അല്ലാത്ത പക്ഷം വെറുമൊരു ഇറച്ചി വാരാചരണം എന്നല്ലാതെ ഒരു ത്യാഗവും അതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ പോത്ത് പറഞ്ഞേലും കാര്യണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി.